ഇമാം അബൂ നുഐമുൽ ഇസ്ബഹാനി ദലായിലുൻ നുബുവ്വയിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല വുലിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ ഇസ്നൈൻ ഫി അവ്വലി ശഹ്രി റബീഉൽ അവ്വൽ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ച റബീഉൽ അവ്വലിന്റെ തുടക്കത്തിലാണ് പ്രസവിക്കപ്പെട്ടത്. റബീഉൽ അവ്വലിന്റെ തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്നാം പത്തിൽ എന്നതിന് അർത്ഥം കൊടുക്കാം. റബീഉൽ അവ്വൽ ഒന്നാം പത്തിലോ രണ്ടാം പത്തിലോ മൂന്നാം പത്തിലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്, അതിൽ ചെറിയ അഭിപ്രായങ്ങളുണ്ട്. ഒന്നാം പത്തിലാണ് എന്നും രണ്ടാം പത്തിലാണ് എന്നും മൂന്നാം പത്തിലാണെന്നും അഭിപ്രായമാണ്. പന്ത്രണ്ട് വരെയുള്ള അഭിപ്രായങ്ങളാണ് പ്രബലപ്പെട്ട അഭിപ്രായം. അതുകൊണ്ടാണ് പന്ത്രണ്ടിൻ്റെ അന്ന് നമ്മൾ നബിദിനാഘോഷം നടത്തുന്നത്. പന്ത്രണ്ടിൻ്റെ ശേഷമുള്ള അഭിപ്രായങ്ങൾ ബലപ്പെട്ട അഭിപ്രായമല്ല, അത് ബലഹീനമായ അഭിപ്രായങ്ങളാണ്. ഏതായാലും മൂന്ന് പത്തിൽ ആണ് എന്ന് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ലൈലത്തുൽ മൗലിദ് എന്ന് പറയുന്നത് ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യമുള്ളൊരു രാത്രിയാണ്. ദുആക്ക് പ്രത്യേകം ഉത്തരം കിട്ടുന്ന രാത്രിയാണ്. അപ്പൊ ആ രാത്രി അത് പ്രത്യേകം യാതൊരു സംശയവുമില്ലാതെ സംശയാതീതമായി അത് പന്ത്രണ്ടിൻ്റെ അന്ന് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദർ റമദാനി അവസാനത്തെ പത്തിന് ഇരുപത്തേഴാം രാവ് തന്നെയാണ് എന്ന് പറയുന്നത് പോലെയാവും. അത് അള്ളാഹ് പറഞ്ഞു തന്നിട്ടില്ലല്ലോ. അതിൽ വലിയ ഹിക്മത്തുണ്ട്. എന്താ പറഞ്ഞു തരാത്തത്? ലൈലത്തുൽ ഖദർ റമദാനിലാണ്, ഓക്കെ. പക്ഷെ ആ ലൈലത്തുൽ ഖദർ റമദാനിൽ എന്ന് ഒന്നാം പത്തിലുമാവാം, രണ്ടാം പത്തിലുമാവാം, മൂന്നാം പത്തിലുമാവാം. റമദാനിന്റെ ഒന്നാമത്തെ ദിനം രാത്രി മുതൽക്ക് മുപ്പതാം രാവ് വരെ ഉള്ള ഏത് രാത്രിയുമാവാൻ സാധ്യതയുണ്ട്. ഇതങ്ങനെ വെച്ചത് ലൈലത്തുൽ ഖദർ നിശ്ചിതമായ ഒരു രാത്രിയാണെന്ന് പറഞ്ഞു തന്നാൽ ഒരു പക്ഷേ അന്ന് വേണ്ടാത്ത കാര്യങ്ങൾ, ഇത് പുണ്യമേറിയ രാത്രിയാണെന്ന് അറിഞ്ഞിട്ടും വേണ്ടാത്ത തെറ്റായ സ്വഭാവങ്ങൾ കാണിക്കാൻ ചെയ്യാൻ അന്ന് സാധ്യതയുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷയ്ക്ക് കാരണമാകും. അതുകൊണ്ട് മാത്രമല്ല, ലൈലത്തുൽ ഖദർ ഇന്ന രാത്രിയാണെന്ന് പറയുമ്പോൾ, പ്രത്യേകം പറയുമ്പോൾ ചിലപ്പോൾ അന്ന് മാത്രം ഇബാദത്തിൽ മുഴുകി ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ശ്രദ്ധിക്കാതായി പോകും. അപ്പം അത് കൂടുതൽ സാധ്യത അവസാനത്തെ പത്തിലാണ്, ഒന്നാമത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലൊക്കെ ആവാം എന്ന് പറയുമ്പോൾ റമദാനിൻ്റെ എല്ലാ രാവും ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചുകൊണ്ട് ആരാധിക്കുവാനും മോശപ്പെട്ട ദുഷ്പ്രവർത്തനങ്ങൾ ഒഴിവാക്കാനും അത് കാരണമാകും. അതേ കാരണം തന്നെയാണ് ലൈലത്തുൽ ബദർ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ലൈലത്തുൽ മീലാദ്, അത് എന്നാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റില്ല. പന്ത്രണ്ട് പ്രബലമായ അഭിപ്രായങ്ങൾ അവസാനിക്കുന്ന ഡേറ്റാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന് പറയുന്നത്. അത് ഏഴ് മുതൽക്ക്, ഒന്നിൻ്റെ അന്ന് മുതൽ അഭിപ്രായം ഉണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായങ്ങൾ റബീഉൽ അവ്വൽ ഏഴ് മുതൽക്ക് തുടങ്ങുന്നുണ്ട്. അപ്പം അന്നൊക്കെ പ്രതീക്ഷിച്ചോളണം, റബീഉൽ അവ്വൽ ഏഴിൻ്റെ അന്നാവാനും എട്ടിൻ്റെ അന്നാണെന്നും ഒമ്പതിൻ്റെ അന്നാണെന്നും പത്തിൻ്റെ അന്നാണെന്നും പന്ത്രണ്ടിൻ്റെ അന്നാണെന്നും ഒക്കെ പ്രതീക്ഷിച്ചിട്ട് അന്നൊക്കെ പ്രാർത്ഥനയിൽ മുഴുകുകയും മൗലിദ് പാരായണം ചെയ്യുകയും പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം ഈമാനുള്ള ആളുകൾ എന്നാണ് അതിൻ്റെ സൂചന.